ഹലോ ഫ്രണ്ട്സ്, ഈസി ഹെൽത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദഹനക്കുറവ് തന്നെയാണ് ഗ്യാസ് ട്രബിളിന്റെ പ്രധാന കാരണം. ഗ്യാസ് ട്രബിൾ ഇല്ലാത്തവർ വളരെ വിരളമാണ്. ഇടയ്ക്കിടെയുള്ള ഏമ്പക്കം, വയറിന് സ്തംഭനം, ഛർദി തുടങ്ങിയെല്ലാം ഇത്തരത്തിൽ പ്രശ്നങ്ങൾ തന്നെയാണ്. എന്നാൽ ഇനി ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് നിമിഷ നേരം കൊണ്ട് പരിഹാരം കാണാവുന്നതാണ്. എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട ഒറ്റമൂലികൾ ഗ്യാസ് ട്രബിളിനെ ഇല്ലാതാക്കാൻ സഹായിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. പൊട്ടാസ്യം ധാരാളം അടങ്ങിയിട്ടുള്ള ഒന്നാണ് വാഴപ്പഴം. ഇത് പല വിധത്തിൽ ആരോഗ്യത്തിന് ഗുണങ്ങൾ ചെയ്യുന്നു. ഇതിലുള്ള ആൽക്കലി കണ്ടന്റാണ് ഗ്യാസിന് പരിഹാരം നൽകുന്നത്. അസിഡിറ്റിക്കെതിരെ മികച്ച ഫലം കിട്ടാൻ നല്ലതുപോലെ പഴുത്ത വാഴപ്പഴം കഴിക്കുക. ദഹനത്തെ സഹായിക്കുന്ന ഘടകങ്ങൾ തുളസിയിൽ അടങ്ങിയിട്ടുണ്ട്. അൾസറിനെ തടയാൻ സഹായിക്കുന്ന ദ്രാവകം വയറ്റിൽ ഉണ്ടാകുന്നത് തുളസി സഹായിക്കും. ഉദരത്തിലെ പെപ്റ്റിക് ആസിഡിന്റെ ശക്തി കുറയ്ക്കുന്നതിനാൽ അമിതമായ അസിഡിറ്റിയും വയറ്റിൽ ഗ്യാസ് ഉണ്ടാകുന്നതും തടയാൻ തുളസി ഉത്തമമാണ്. ഭക്ഷണശേഷം അഞ്ചോ ആറോ ഇല തുളസി കഴിക്കുന്നത് ഫലം നൽകും. പാലിൽ ധാരാളം കാൽസ്യം അടങ്ങിയിട്ടുണ്ട്. ഇത് വയറ്റിലെ ആസിഡിനെ ആഗിരണം ചെയ്യുന്നു. മാത്രമല്ല, തണുത്ത പാലിന് നെഞ്ചിരിച്ചിൽ കുറയ്ക്കാനും കഴിവുണ്ട്. പഞ്ചസാര പോലുള്ളവയൊന്നും ചേർക്കാതെ വേണം തണുത്ത പാൽ കുടിക്കാൻ. പാലിൽ ഒരു സ്പൂൺ നെയ്യ് കൂടി ചേർത്താൽ മികച്ച ഫലം കിട്ടും. ഗ്യാസിന്റെ പ്രതിസന്ധികൾക്ക് പരിഹാരം കാണാൻ സഹായിക്കുന്ന ഒന്നാണ് പെരുംജീരകം. മികച്ച ദഹനം, മലബന്ധത്തിന് പരിഹാരം എന്നിവയ്ക്കെല്ലാം ഉത്തമമാണ് പെരുംജീരകം. പെട്ടെന്നുണ്ടാകുന്ന അസിഡിറ്റി പരിഹരിക്കാൻ അല്പം പെരുംജീരകം വെള്ളത്തിലിട്ട് തിളപ്പിച്ച് രാത്രി മുഴുവൻ വെച്ച ശേഷം കുടിക്കാം. മികച്ച ദഹനം സാധ്യമാക്കുന്ന അസിഡിറ്റിക് ആസിഡ് ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കുന്ന ജീരകം ശാരീരിക പ്രവർത്തനങ്ങൾ സജീവമാക്കുന്നതിനും അനുയോജ്യമാണ്. വയറിലുണ്ടാകുന്ന അസ്വസ്ഥതകൾക്ക് പരിഹാരം, അൾസർ ഭേദപ്പെടുത്താനും ആയുർവേദത്തിൽ ജീരകം ഉപയോഗിക്കുന്നു. ഇത് നേരിട്ട് വായിലിട്ട് ചവയ്ക്കുകയോ കൂടുതൽ ഫലം കിട്ടാൻ വെള്ളത്തിലിട്ട് തിളപ്പിച്ച് തണു തണുപ്പിച്ച ശേഷം ഉപയോഗിക്കുകയോ ചെയ്യാം. ഗ്യാസ് ട്രബിൾ, ദഹന പ്രശ്നങ്ങൾ എന്നിവയ്ക്കെല്ലാം പരിഹാരം കാണാൻ സഹായിക്കുന്ന ഒന്നാണ് ഗ്രാമ്പു. ഗ്രാമ്പു വായിലിട്ട് ചവയ്ക്കുമ്പോൾ ഉമിനീർ കൂടുതലായി ഉണ്ടാവുകയും അത് ദഹനത്തെ സഹായിക്കുകയും ചെയ്യും. ഒരു ഗ്രാമ്പു വായിലിട്ട് ചവച്ചാൽ എല്ലാവിധത്തിലുള്ള ഗ്യാസ് സംബന്ധമായ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ സഹായിക്കും.
ayurveda വിധിപ്രകാരം വാതം, പിത്തം, കഫം എന്നീ ത്രിദോഷങ്ങളെ സന്തുലപ്പെടുത്താൻ കഴിവുള്ളതാണ് ഏലക്ക. ദഹനത്തിനും പെട്ടെന്നുള്ള വയറുവേദനയ്ക്കും ഇത് നല്ല പ്രതിവിധിയാണ്. രണ്ട് ഏലക്ക തൊണ്ടോടുകൂടിയോ അല്ലാതെയോ പൊടിച്ച് വെള്ളത്തിലിട്ട് തിളപ്പിച്ചാറിയ ശേഷം കുടിക്കാം. ഇത് പെട്ടെന്ന് തന്നെ ദഹനത്തെ മികച്ചതാക്കുന്നു. മൗത്ത് ഫ്രഷ്നറായി ഉപയോഗിക്കുന്ന പുതിന ഭക്ഷണ സാധനങ്ങൾ അലങ്കരിക്കാനും ഉപയോഗിച്ചു വരുന്നു. അസിഡിറ്റിക്ക് അസിഡിറ്റിക്കെതിരെ പ്രവർത്തിക്കാൻ ശേഷിയുള്ളതാണ് പുതിന ഇല. അസിഡിറ്റി കുറയ്ക്കുന്നതിനോടൊപ്പം ദഹനം വർദ്ധിപ്പിക്കാനും പുതിന ഇല സഹായിക്കും. വെള്ളത്തിലിട്ട് തിളപ്പിച്ച ശേഷം കുടിക്കാവുന്നതാണ്. ആരോഗ്യ ഗുണങ്ങൾ ധാരാളമുള്ള ഒന്നാണ് ഇഞ്ചി. പല രോഗങ്ങളുടെയും ആദ്യത്തെ ഒറ്റമൂലിയാണ് ഇഞ്ചി. ഇഞ്ചിക്ക് ദഹനം വർദ്ധിപ്പിക്കാനും പോഷകങ്ങളെ ആഗിരണം ചെയ്യാനുമുള്ള കഴിവുണ്ട്. അസിഡിറ്റിക്ക് പരിഹാരമായി ഒരു കഷ്ണം ഇഞ്ചി ചവച്ചിറക്കുകയോ അസ്വസ്ഥത കൂടുതലായുണ്ടെങ്കിൽ ഇഞ്ചി വെള്ളത്തിലിട്ട് തിളപ്പിച്ച് വെള്ളം കുടിക്കുകയോ ചെയ്യാം. ഇതെല്ലാം ആരോഗ്യത്തിന് വളരെയധികം സഹായിക്കുന്നു. നെല്ലിക്കയ്ക്കും ദഹന പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകി ആരോഗ്യത്തിന് സഹായിക്കുന്നു. ഗ്യാസ് സംബന്ധമായ പ്രശ്നങ്ങളെ ഇല്ലാതാക്കി എല്ലാവിധത്തിലും ഇത് ആ പ്രതിസന്ധിയെ തരണം ചെയ്യുന്നു. നെല്ലിക്ക ജ്യൂസോ നെല്ലിക്ക വായിലിട്ട് കടിച്ചു തിന്നുന്നതോ ഇത്തരം പ്രതിസന്ധികളെ ഇല്ലാതാക്കാൻ സഹായിക്കുന്നു. തേങ്ങാവെള്ളം അസിഡിറ്റി ശമിപ്പിക്കാൻ പറ്റിയ ഒന്നാണ്. അസിഡിറ്റി സംബന്ധമായ പ്രശ്നങ്ങൾ കണ്ടാൽ ഉടൻ തന്നെ അല്പം തേങ്ങാവെള്ളം കഴിച്ചാൽ മതി. പാൽ കുടിക്കാൻ പ്രശ്നമുള്ളവർക്ക് തൈര് കഴിക്കാം. ഇത് അസിഡിറ്റി ഉണ്ടാക്കില്ല. അസിഡിറ്റിയിൽ നിന്നും ആശ്വാസം നൽകുകയും ചെയ്യും. എന്നും തൈര് ശീലമാക്കുന്നത് നല്ലതാണ്. ആരോഗ്യത്തിനും സൗന്ദര്യത്തിനും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ് കറ്റാർവാഴ. എന്നാൽ കറ്റാർവാഴ അസിഡിറ്റി കുറയ്ക്കുന്ന മറ്റൊരു വസ്തുവാണ്. ഇതിന്റെ ജ്യൂസ് കുടിക്കുന്നത് ഗുണം ചെയ്യും. പെട്ടെന്ന് തന്നെ നെഞ്ചെരിച്ചിലും ഗ്യാസും മാറ്റുന്നു. ഇന്നത്തെ ഹെൽത്ത് ടിപ്പ് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈസി ഹെൽത്തിലെ പുതിയ ഹെൽത്ത് ടിപ്പുമായി ഞാൻ ഉടനെ തന്നെ എത്തുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.